ന്യായീകരിച്ചും മറ്റുള്ളവരുടെ മേൽ പഴിചാരിയും രക്ഷപ്പെടാൻ നോക്കുമ്പോഴും കൂടുതൽ കുരുക്കിലേക്ക് പോവുകയാണ് അഭിമുഖ വിവാദത്തിൽ പിണറായി വിജയൻ. അഭിമുഖത്തിലെ മലപ്പുറം പരാമർശമാണ് മുഖ്യമന്ത്രിയെ കുരുക്കിലാക്കുന്നത്. ഇത്തവണ വിശദീകരണത്തിനായി PR ഏജൻസികളെ ഏർപ്പാടാക്കാതെ കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രി തന്നെ എത്തിയെങ്കിലും മുന്നേ പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ജനങ്ങൾ അത്ര കണ്ട് വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നതാണ് വാസ്തവം. മുൻ MLAയുടെ മകൻ പറഞ്ഞതുകൊണ്ടാണ് അഭിമുഖം അനുവദിച്ചതെന്നും അത് നടക്കുന്നതിനിടെ മുറിയിൽ കയറി വന്നയാൾ PR ഏജൻസിയുടെ CEO ആണെന്ന് പിന്നീടാണ് മനസ്സിലായതെന്നായിരുന്നു വിഷയം വിവാദമായതിനു പിന്നാലെ മുഖ്യമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ ഡൽഹിയിൽ കേരള ഹൗസിൽ മുഖ്യമന്ത്രി താമസിക്കുന്ന മുറിക്ക് സമീപത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പോലും പ്രവേശനമില്ല. മുഖ്യമന്ത്രിയോ കൂടെയുള്ളവരോ നിർദ്ദേശിക്കാതെ PR agency CEOയെ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്താൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുവദിക്കുകയില്ല എന്നതും ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഈ വാദം കള്ളമല്ലേ? വിവാദ പരാമർശം പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും എല്ലാ തരത്തിലും തലവേദന സൃഷ്ടിക്കുമ്പോൾ മലപ്പുറത്തിന് തീവ്രവാദ മുദ്ര ചാർത്തുന്നതിനെ താനും പാർട്ടിയും അംഗീകരിക്കുന്നില്ലെന്ന വാദമാണ് മറുവശത്ത് പിണറായി ആവർത്തിക്കുന്നത്. ഈ പറയുന്നത് ആർജവമുള്ള നിലപാടെങ്കിൽ ഇത്തരം പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്ത PR ഏജൻസിക്കെതിരെ എന്തുകൊണ്ടാണ് ഇതുവരെയും സർക്കാർ നിയമ നടപടി സ്വീകരിക്കാത്തതെന്ന ചോദ്യവും പ്രസക്തമാണ്. ഇവയെല്ലാം തങ്ങളുടെ ഇഷ്ടപ്രകാരം PR agency കൂട്ടിച്ചേർത്ത ഭാഗങ്ങളെങ്കിൽ സാമുദായിക സ്പർദ്ധയും വർഗീയതയും സൃഷ്ടിക്കുവാനുള്ള ഇത്തരം നീക്കങ്ങൾക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനും കൂട്ടുനിൽക്കാൻ കഴിയുന്നത്? തീർന്നില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടി PRO ഏജൻസിയുടെ സേവനം ഉപയോഗപ്പെടുത്തിയെന്നും ഇടപാടിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമുഖരാണെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ മാറി മാറി പത്രസമ്മേളനങ്ങൾ നടത്തിയും ക്യാപ്സൂളുകൾ ഇറക്കിയും ന്യായീകരിക്കുമ്പോൾ പാർട്ടിയും മുഖ്യനും PR ഏജൻസിയെ തള്ളുമോ കൊള്ളുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.